നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ക്രീമി ചിക്കൻ മഷ്റൂം പാസ്തയാണ്. ഓക്കെ, അപ്പോൾ കുട്ടികൾ കുറച്ച് ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നാണ് ഉണ്ടാക്കാൻ ഒഴിവ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ക്രീമി ചിക്കൻ പാസ്ത എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. കുറച്ച് ഗാർലിക് ചോപ്പ് ചെയ്ത് വേണം, കുറച്ച് ഓണിയൻ ചോപ്പ് ചെയ്ത് വേണം, പിന്നെ നമ്മൾ ചിക്കൻ കുറച്ച് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ മഷ്റൂമും, പിന്നെ നമ്മൾ പാസ്ത എടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാസ്ത വേവിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുക്കണം. നമ്മൾ പാസ്ത വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിനകത്ത് ആവശ്യമുള്ള ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഗാർലിക് ഇട്ട് കൊടുക്കാം, ചോപ്പ് ചെയ്ത ഗാർലിക്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്ത സവോള കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്പം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓണിയനും ഗാർലിക്കൊക്കെ സോട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതിലോട്ട് കുറച്ച് ഓറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓറിഗാനോ. കുറച്ച് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ സോട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇത് ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ നമ്മൾ അത് നല്ലപോലെ ചോപ്പ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ കൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് സോട്ടായി വരട്ടെ. ചിക്കനും മഷ്റൂമൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇടുമ്പോഴാണ് ക്രീമി ആയിട്ട് കിട്ടുള്ളൂ, തിക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ മൈദ ഇതിൽ കിടന്നിട്ട് ഒന്ന് നല്ലപോലെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ നമ്മൾ മൈദയും എല്ലാം നല്ലപോലെ സോട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. പാലൊഴിക്കുമ്പോഴാണ് ശരിക്കും ഇത് ക്രീമി ആയിട്ട് വരുള്ളൂ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. പാലൊഴിച്ചൊക്കെ നല്ല കുറുകി, മൈദയായിട്ട് നല്ലപോലെ കുറുകി വന്നു. അപ്പം പാല് പോരാ, നമുക്ക് കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ, വൈറ്റ് സോസൊക്കെ തിളച്ച് നല്ല കുറുകി ക്രീമി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാസ്ത വെന്ത് റെഡി ആയിരിക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്തയും ചിക്കനും മഷ്റൂമും കൂടി നല്ലപോലെ സെറ്റായി നല്ലൊരു ഫ്ലേവറായി വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് അവസാനമായിട്ട് കുറച്ച് ക്രീം ഒഴിച്ച് കൊടുക്കണം, ഫ്രഷ് ക്രീം. അപ്പോൾ അതുകൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ക്രീം ഒഴിച്ച് കൊടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ ക്രീമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏതാണോ ക്രീം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ ഒഴിച്ചപ്പോൾ നല്ല അടിപൊളിയായി, നല്ല കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. നല്ല സംഭവം നമ്മുടെ ക്രീമി മഷ്റൂം ചിക്കൻ പാസ്ത റെഡിയായി. ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, അടിപൊളിയാണ്. ഇനി നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.